പാട്ട് സ്വർഗത്തിലുണ്ട്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, അഫിൽ ജന്നത്തി സമാഉൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വർഗത്തിൽ പാട്ടുണ്ടോ? ഇന്നി ഉഹിബ്ബു സമാ, എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ് നബിയേ. നബി തങ്ങൾ പറഞ്ഞു, നഅം ഫിൽ ജന്നത്തി സമാ, അതേ സ്വർഗത്തിൽ പാട്ടുണ്ട് സ്വഹാബ, സ്വർഗത്തിൽ പാട്ടുണ്ട് പറഞ്ഞു. അപ്പൊ ആ സ്വഹാബി ചോദിച്ചു, നബിയെ സ്വർഗത്തിൽ പാട്ട് എങ്ങനെ ഇക്കാരെന്ന്. അതാണ് ഇഷ്ടം. ഇഷ്ടം പറഞ്ഞാൽ പിന്നെ വിടൂലല്ലോ. സ്വർഗത്തിലെ പാട്ട് എങ്ങനെ ഇക്കാരെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കാൻ തുടങ്ങുമ്പോ സ്വർഗത്തിലൊരു പ്രത്യേകമായ കാറ്റുണ്ട്, പാട്ട് പാടാനായിട്ടുള്ള കാറ്റ്. അള്ളാഹു തആല ആ കാറ്റിനെ വിളിക്കും. ആ കാറ്റിനോടൊരു പാട്ട് പാടാൻ പറയുമ്പോ സ്വർഗത്തിൽ കസബ് എന്ന പേരായ മുളകൾ തിങ്ങി നിൽക്കുന്ന ഒരു കാടുണ്ട്. ആ കാറ്റ് ആ കാട്ടിലേക്ക് പ്രവേശിക്കുന്നതും മുളയുടെ ചില്ലകളെ പരസ്പരം കൂട്ടിയുരസി മനോഹരമായ ഒരു പാട്ടിനെ ഉണ്ടാക്കി തീർക്കുന്നതും അത് കേട്ടുകൊണ്ട് കാട്ടിന് പുറത്തുള്ള മറ്റു മരങ്ങൾ നൃത്തം ചവിട്ടുന്നതുമാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂപ്പര് ചോദിച്ചു, നബിയെ സ്വർഗത്തിൽ വേറെ പാട്ടുണ്ടാവുമോ എന്ന്. ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയാണ്, ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബ, സ്വർഗത്തിൽ വേറെയും പാട്ടുണ്ട് സ്വഹാബ. നബിയെ എങ്ങനെക്കാനും സ്വർഗത്തിലെ ആ വേറുള്ള പാട്ട് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കാൻ തോന്നുമ്പോ അള്ളാഹു തആല സയ്യിദ്നാ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ വിളിക്കുന്നതാണ്. എന്നിട്ട് മലക്കുകളോട് പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരാൻ പറയും. എന്നിട്ട് ദാവൂദ് നബിനെ ആ സ്റ്റേജും ഇങ്ങനെ കയറ്റി നിർത്തും. എന്നിട്ട് ഖുർആൻ ഓതാൻ പറയും. അർറഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ അശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ. മനോഹരമായി പാരായണം ചെയ്യുമ്പോൾ അത് കേട്ടിട്ട് സ്വർഗമാകമാനം ഇങ്ങനെ ഇളകി മറിയുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശബ്ദം മുഅ്ജിസത്തായി നൽകിയ പ്രവാചകനായിരുന്നു സയ്യിദ്നാ ദാവൂദ് അലൈഹിസ്സലാം. ഡേവിഡ് എന്നിട്ട് ഡേവിഡ് ദാവൂദിന്റെ പഴയ പിന്നെ ജൂതന്മാരും ക്രിസ്ത്യാനികൾ പറയുന്ന പേരാണ് ഡേവിഡ്. ഡാവിഡിന്റെ പ്രതിമ ഉണ്ട്. ഡാവിഡിന്റെ പ്രതിമയിൽ ഒരു പിന്നെ മ്യൂസിക് ഉപകരണം അദ്ദേഹം കയ്യിൽ പിടിച്ചതായിട്ട് കാണും. അങ്ങനത്തെ പ്രതിമയാണ് ദാവൂദ് നബിയുടെ പ്രതിമകൾ ജൂതന്മാർ സ്ഥാപിച്ചിട്ടുള്ളത്. ശബ്ദം മുഅ്ജിസത്തായി നൽകിയ പ്രവാചകനാണ് സയ്യിദ്നാ ദാവൂദ് അലൈഹി ഇസ്ലാം. ഭയങ്കര ആകർഷണീയമായ ശബ്ദമായിരുന്നു ദാവൂദ് നബി അലൈഹി ഇസ്ലാം. ദിക്റോ സലാത്തോ വേദപാരായണം, ദാവൂദ് നബിക്ക് ഇറക്കപ്പെട്ട വേദഗ്രന്ഥം പാട്ടുരൂപത്തിലുള്ളതാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് ഇറക്കപ്പെട്ട വേദഗ്രന്ഥം പാട്ടുരൂപത്തിലുള്ളതായിരുന്നു. മഹാനവറുകൾ വേദം പാരായണം ചെയ്യാൻ തുടങ്ങിയാൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം നിൽക്കുമായിരുന്നു എന്നാണ്. അത്രയും മാസ്മരികമായ ശബ്ദത്തിന്റെ ഉടമയാണ് സയ്യിദുനാ ദാവൂദ് അലൈഹി ഇസ്ലാം. അങ്ങനെ ദാവൂദ് നബിനെ വിളിക്കും, സ്റ്റേജുമ്മ കയറ്റിയിരുത്തും, എന്നിട്ട് ഖുർആൻ ഓതും. അതിങ്ങനെ കേട്ടിട്ട് സ്വർഗമാകെ ഇങ്ങനെ ആടും എന്ന് പറഞ്ഞപ്പോൾ ആ സഹാബി ചോദിച്ചു, നബിയെ സ്വർഗത്തിൽ ഇനി വേറെ പാട്ടുണ്ടാവുമോന്ന്. ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയാണ്. ഞമ്മക്ക് സ്വർഗം ഇഷ്ടമുണ്ടെങ്കിൽ ഇതുവരെ അതിനെപ്പറ്റി വല്ലതും ആലോചിച്ച് ചോദിക്കണോ? ഞാൻ നാളെ ഒരു കോളേജിലെ കുട്ടികൾക്ക് ക്ലാസ് എടുത്തപ്പം ഓരോട് ചോദിച്ചു, നിങ്ങൾക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ പോകണമെന്ന് ചോദിച്ചു. ആ പോകണമെന്ന് പറഞ്ഞു. പോയിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അതിലിങ്ങനെ പറഞ്ഞു, പലതും വേണമെന്ന് പറഞ്ഞു. അപ്പം എന്നാ എന്താ സ്വർഗത്തിൽ ഉണ്ടാവുക നിങ്ങളൊന്ന് പറയാറിഞ്ഞപ്പോൾ അവസാനം ഓല് പറഞ്ഞു ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ ഇഷ്ടപ്പെട്ടത് ഒന്ന് പറയും നിങ്ങൾ. ഇഷ്ടപ്പെട്ട ഒന്ന് എത്ര ആലോചിച്ചിട്ടും കിട്ടണില്ല. ഹേയ് മനുഷ്യന്മാരെ, ഒരു ചെലവുമില്ലല്ലോ. സ്വർഗത്ത് പോണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സ്വർഗത്തിൽ ചെന്നാൽ ആദ്യം കിട്ടേണ്ട ഒരു ഇഷ്ടമുള്ള സാധനം ആലോചിച്ചാൽ ഒരു പ്രശ്നമില്ലല്ലോ അതിന്, വെറുതെ ആലോചിച്ചാൽ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം പറഞ്ഞു അള്ളാനെ കാണണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അള്ളാനെ കാണാം. അപ്പൊ ഈ അള്ളാനെ ഇങ്ങോട്ട് കാണുമ്പോൾ ആദ്യം എന്താ പറയാന്ന് ചോദിച്ചു ഞാൻ ഓരോട്. ഏയ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ സ്വർഗത്തിൽ ചെന്നാൽ അള്ളാനെ കാണണല്ലോ, എനിക്കും കാണണം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ അള്ളാനെ കാണുമ്പോൾ ആദ്യം എന്താ പറയാ? അപ്പൊ അങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ട് ഓല് പറഞ്ഞു അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതാണ്. ആന്ന് എന്തപ്പോ കാട്ടതിനൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. സ്വർഗം എപ്പോഴും ഒരു ചിന്താ വിഷയമായിരിക്കണം, എന്നാലേ നമുക്ക് അതിലേക്ക് പോകാൻ പറ്റുള്ളൂ. സ്വർഗം എപ്പോഴും ആലോചിക്കണം, അതിലെന്തൊക്കെ ഉണ്ടാവും. വാസ്തവത്തിൽ നമ്മൾ അടിസ്ഥാനപരമായി ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന എല്ലാ സാധനവും ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം അത് സ്വർഗത്തിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ കുട്ടികളെല്ലാവർക്കും ഇഷ്ടമാണ്. എന്താ കാരണം? കുട്ടികൾ സ്വർഗത്തിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അല്ലാതെ അമ്മ കുട്ടികളുണ്ട് എന്നുള്ളതല്ല. കുട്ടികളില്ലാത്തവർക്കും കുട്ടികളെ ഇഷ്ടമായിക്കാരം. എന്താ കാരണം? കുട്ടികൾ സ്വർഗത്തിലുണ്ട്. ഖിദ്മത്തിനായി കാണാമതിൽ ചില കുട്ടികൾ, കാഴ്ചക്ക് കൗതുകമേറും സുന്ദരമുത്തുകൾ. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദുൻ ബിഅക്വാബിൻ വഅബാരിഖ വകഅസിൻ മിൻ മഈൻ.
ഖിദ്മത്തിനായി കാണാം അതിൽ ചില കുട്ടികൾ. സ്വർഗത്തിൽ കുട്ടികളുണ്ട്, അതാണ് അതിനോട് ഇഷ്ടം. പാട്ട് ഇഷ്ടമുണ്ടാകാൻ കാരണം പാട്ട് സ്വർഗത്തിലുണ്ട്. റോസാപ്പൂ ഇഷ്ടപ്പെടാൻ കാരണം എന്തേ? റോസാപ്പൂ സ്വർഗത്തിലുണ്ട് തന്നെ. പാമ്പിനോട് ഇഷ്ടല്ല, എന്തേ കാരണം? പാമ്പ് സ്വർഗത്തിലില്ല. തേളിനോട് ഇഷ്ടല്ല, എന്തേ കാരണം? തേള് സ്വർഗത്തിലില്ല. നമ്മളെ ടൈറ്റ് പേര് ആരും വിളിക്കണേ നമുക്ക് ഇഷ്ടമല്ല, എന്തേ കാരണം? അത് സ്വർഗത്തിൽ വിളിക്കൂല, അതുകൊണ്ട് തന്നെ. നമ്മളെ ഓമനപ്പേര് വിളിക്കൽ നമുക്ക് ഇഷ്ടമാണ്, എന്തേ കാരണം? സ്വർഗത്തിൽ അതാ വിളിക്കുക തന്നെ. നമ്മുടെ സ്ഥാനപ്പേര് വിളിക്കൽ നമുക്ക് ഇഷ്ടമാണ്, എന്താ കാരണം? ആളുകൾ, മലക്കുകൾ, അസ്രായീൽ അലൈഹി ഇസ്ലാമും അനുയായികളും റൂഹ് പിടിച്ചിട്ട് കൊണ്ടുപോകുമ്പോ ആകാശത്തിന്റെ വാതിൽക്കലെത്തുമ്പോ ആകാശത്തിൽ നിന്ന് മലക്കുകൾ ചോദിക്കും, ഇതാരുടെ റൂഹാണ് എന്ന് ചോദിക്കുമ്പോ ആ റൂഹിന്റെ ഉടമസ്ഥന്റെ സ്ഥാനപ്പേര് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുമെന്നാണ്. സ്ഥാനപ്പേര് പറഞ്ഞിട്ട് അസ്രായേൽ അലൈഹി ഇസ്ലാം പരിചയപ്പെടുത്തും. അപ്പൊ അവിടുന്നാണ്ടൊക്കെ സ്ഥാനപ്പേരും ഓമനപ്പേരും വിളിയുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്ഥാനപ്പേര് ഇഷ്ടമാണ്, വാപ്പിമിട്ട പേര് ഇഷ്ടമാണ്, ഓമനപ്പേര് ഇഷ്ടമാണ്, ടൈറ്റ് പേര് എവിടെയും വിളിയില്ല, അതുകൊണ്ട് നമുക്ക് ഇഷ്ടമല്ല തന്നെ. അപ്പൊ ഒരു കാര്യം നമ്മൾ ഇഷ്ടപ്പെടുന്നതിന്റെ അടിസ്ഥാന കാരണം ചെറുപ്പക്കാരെല്ലാവർക്കും ഇഷ്ടമാണ്. എന്തേ കാരണം? സ്വർഗത്തിലെല്ലാവരും ചെറുപ്പക്കാരാണ് തന്നെ കാരണം. ചെറുപ്പക്കാരെല്ലാവർക്കും നരക്കാത്ത മുടി എല്ലാവർക്കും ഇഷ്ടമാണ്. എന്തേ കാരണം? സ്വർഗത്തിൽ ആർക്കും മുടി നരക്കാറില്ല, അത് തന്നെയാണ് കാരണം. ഇഷ്ടപ്പെടുന്ന ഏത് വിഷയം പരിശോധിച്ചോളി, അടിസ്ഥാനപരമായി നമുക്കത് ഇഷ്ടമാവുന്നതിൻ്റെ കാരണം അത് സ്വർഗത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും നമ്മളെ ചിന്താ വിഷയം അപ്പം എന്തേ പറഞ്ഞു, സ്വർഗത്തിൽ നിന്ന് അള്ളാനെ കാണുമ്പോൾ എന്താ പറയാ? ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ അത് പറഞ്ഞ സ്ഥിതിക്ക് എന്താ പറയാ? ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ മറുപടി പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. എന്താ പറയാ? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് എന്നാണ് പറയേണ്ടത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന്റെ രാത്രി അള്ളാഹുവിനെ കണ്ടപ്പോൾ പറഞ്ഞ വാക്കാണത്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. ഇങ്ങനെ നമ്മൾ സ്വർഗം എപ്പോഴും നമ്മുടെ ഒരു ചിന്താ വിഷയാക്കണം. അപ്പോഴേ നമുക്ക് അതിലേക്ക് പോകാൻ ഇഷ്ടമുണ്ട് എന്ന് വരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വെറുതെ നമ്മൾ വർത്താനം പറയുന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടതിനെക്കുറിച്ച് എപ്പോഴും മനുഷ്യൻ ചിന്തിച്ചു കൊണ്ടിരിക്കും എന്നതാണ്. അതുകൊണ്ട് സ്വർഗം എപ്പോഴും ചിന്താ വിഷയാക്കുക. നരകത്തെ പറ്റി വല്ലാതെ ആലോചിക്കണ്ട, കാരണം നമുക്കത് ഇഷ്ടമല്ല, നമ്മൾക്ക് പോകാൻ ആഗ്രഹമില്ല. എന്തായാലും നരകം അദാബുകൾ കൊണ്ട് നിറക്കപ്പെട്ടൊരു വീടാണ്, സ്വർഗം നിഅമത്തുകളെ കൊണ്ട് നിറക്കപ്പെട്ടൊരു ഭവനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഹദീസുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. ഹദീസ് ഹദീസായി നിന്നിട്ടൊരു കാര്യമില്ല, നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. ഓരോ വെള്ളക്കുപ്പായ എല്ലാവരും വാങ്ങണം.
ഒന്ന് മതി, ഒറ്റ വെള്ളക്കുപ്പായ എല്ലാവരും വാങ്ങണം. വെള്ളിയാഴ്ച ജുമക്ക് പോകുമ്പോഴും മരിച്ചോടത്തേക്ക് പോകുമ്പോഴും ഇടാൻ. കാരണം എന്താ? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെളുത്ത വസ്ത്രത്തെ മദ്ഹ് ചെയ്തിട്ടുണ്ട്. ഇൽബസു മിൻ സിയാബികുമുൽ ബയാള വകഫിനു ഫിഹാ മൗതാകും. നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കണേ, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ അതിൽ കഫം ചെയ്യണേ. തന്നെ കാരണം പെരയില് എല്ലാവർക്കും ഒന്നുകിൽ ആട് വേണം, അല്ലെങ്കിൽ കോഴി വേണം. ഹബീബിങ്ങളെ, ഇതൊക്കെ തന്നെയാണ് വയല് എന്ന് പറയുന്നത് കേട്ടോ. ഈ പറഞ്ഞ തന്നെയാണ്. ഒന്നുകിൽ ആട് വേണം, പൈസ ഉള്ളവർക്ക് ആട്, പൈസ ഇല്ലാത്തവർക്ക് കോഴി. രണ്ടും നടന്നില്ലെങ്കിൽ പൂച്ച. ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നേ.